ഈ ദൈവാലോചന എന്താണെന്നറിയോ? എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പൈസ ഉള്ളതിനെ കെട്ടണം. ഓക്കെ, എന്റെ ജാതി ഇതാണെങ്കിൽ ജാതി ഉള്ളത്, അതാണ് ദൈവാലോചന അല്ലേ? അതെല്ലാം ഒത്തു വരുമ്പോഴല്ലേ നമ്മൾ പറയുന്നത് ദൈവാലോചന ബ്രദർ, ഇങ്ങനെയല്ലേ ഞങ്ങൾക്ക് മഹത്തായ ഒരു കല്യാണം തന്ന ദൈവം എന്നെ മാനിച്ചു. ഞാൻ നിങ്ങൾ പറഞ്ഞ കല്യാണത്തോട് മാനിക്കുന്ന കാര്യം ഓർമ്മയുണ്ടോ? ഈ വിവാഹങ്ങൾ ദൈവാലോചനയല്ല, ഇത് ജഡത്തിന്റെ ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനകൾക്ക് ഇന്ന് സാങ്ഷൻ ഉള്ളൂ. അത് നമ്മൾ ജഡജീവിതത്തിലേക്കും ക്രിസ്തുവുമായി ബന്ധമില്ലാത്ത ലോക ജീവിതത്തിലേക്ക് ഒഴുകിപ്പോയതിന്റെ പരിണിത ഫലമാണ്. അതുകൊണ്ടാണ് ഇന്നും പെന്തിക്കോസ്തിനുള്ളിൽ നിന്ന് പോലും ജാതി വ്യവസ്ഥ മാറ്റാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇന്നും ധനവാനും ദരിദ്രനും പെന്തിക്കോസ്തിനകത്തുള്ളത്. കാരണം ദൈവമല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നമ്മുടെ ജഡമാണ്. ജഡത്തിന്റെ കാഴ്ചകളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സന്തോഷമായി ഞാൻ പറഞ്ഞത്? We cannot agree to both the systems. പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പറയും ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല ബ്രദറെ, എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, ഒരാളെയും ദൈവം കാണിച്ചു തരുന്നില്ല. എന്താണെന്നറിയോ? ദൈവം കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ല. ഒന്നുകിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ പഠിച്ചിട്ടില്ല. ചെറുപ്പം തൊട്ടേ ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ പഠിച്ച്.